പാറു ഉണരുമ്പോത്തിന് ചായയും സ്നാക്സും ഉണ്ടാക്കട്ടെ. ഇനി അടുക്കളയിലേക്ക് പോവട്ടെ. ഇന്ന് സ്നാക്സായി പാറുവിന് ഇഷ്ടപ്പെട്ട ക്യാരറ്റ് ഹൽവ ഉണ്ടാക്കാം. ആദ്യം തന്നെ ക്യാരറ്റ് എടുത്ത് ചുരണ്ടിയിട്ട് ചെറുതാക്കി അരിയാം. അരിഞ്ഞതൊരു പാത്രത്തിലോട്ട് മാറ്റാം. ഗ്യാസ് കത്തിച്ച് ചട്ടി വെച്ച് അരിഞ്ഞു വെച്ച ക്യാരറ്റ് ചട്ടിയിലേക്ക് ഇട്ട് വേവിക്കുക. ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കുക. വേവായെന്ന് തോന്നുന്നു. ഇനി അതൊരു പാത്രത്തിലോട്ട് മാറ്റുക. നല്ല മണം വരുന്നുണ്ട്. ഇനി പാറുമോളെ പോയി വിളിക്കട്ടെ. മോളെ പാറു, എണീക്ക്. അമ്മ നിനക്ക് ഇഷ്ടപ്പെട്ട ക്യാരറ്റ് ഹൽവ ഉണ്ടാക്കിയിട്ടുണ്ട്.
അമ്മേ, എനിക്ക് ഒരുപാട് ഇഷ്ടമാണ് ക്യാരറ്റ് ഹലുവ. അമ്മേ, നമുക്ക് വേഗം പോയി കഴിക്കാം.
നമുക്ക് പോയി ഇരിക്കാം. നമുക്ക് കഴിക്കാം.
നല്ല മണം അമ്മേ.
കഴിക്ക് മോളെ.
നല്ല രുചിയുണ്ട് അമ്മേ. എനിക്ക് ഇനിയും ഈ ക്യാരറ്റ് ഹലുവ ഉണ്ടാക്കി തരണം കേട്ടോ.
അമ്മക്ക് അറിയാം എൻ്റെ പാറുമോൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സ്നാക്സ് ക്യാരറ്റ് ഹൽവയാണെന്ന്. അതുകൊണ്ടല്ലേ മോളെ അമ്മ ഉണ്ടാക്കിയത്. നീ പറഞ്ഞത് ശരിയാ പാറുമോളെ, നല്ല രുചിയുണ്ട്. ചായ പാരട്ടെ. അയ്യോ, ചായ പോയല്ലോ. ഇനിയും പാരാം. എന്നാ വേഗം ചായ കുടിക്കാം. ഇനി അടുത്തത് അടുത്ത പാർട്ട് 3-ൽ കാണാം.
എല്ലാവരും കാണണേ അടുത്ത പാർട്ട്. പാറുമോളെ എല്ലാവർക്കും ഇഷ്ടമായോ?